എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശിനെ കരണത്തടിച്ച് ആദർശിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവയാനിയുടെ അടുത്തോട്ട് നയന വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, അമ്മ ഇത് എന്തേ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എന്റെ മോളെ ഇതെല്ലാം അറിഞ്ഞിട്ട് നീ ഇത് മറച്ചു വെച്ചോ? അന്നേരം നീ എന്നോട് വന്ന് പറയണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇവന്റെ രണ്ട് കാരണം അടിച്ച് പൊട്ടിക്കണ്ടായിരുന്നോ? അത്രയും വലിയ തെറ്റല്ലേ ഇവൻ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അമ്മ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലേ, പിന്നെ ആ കുട്ടി ആരുടേതാണ് എന്ന് ചോദിക്കും. എന്നിട്ട് പിന്നെ ആദർശിനെ കോളറിനൊക്കെ പിടിച്ച് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ വളർത്തിയത് അങ്ങനെയാണോടാ, എന്നിട്ട് നീ ഇങ്ങനെയായി പോയല്ലോ, ആദ്യമായിട്ട് ഞാൻ നിന്നെ വെറുക്കുവാണ്, അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ മോളെ, അതായത് നയനെ അത്രത്തോളം ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങ് പറയും. അതിനിടയ്ക്ക് ആദർശ് പറയുന്നുണ്ട്, അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, തെറ്റ് ചെയ്തില്ലെങ്കിൽ ആ കുട്ടി ആരുടെയാടാ എന്നാണ് ദേവയാനി ചോദിക്കുന്നത്. അന്നേരം നയനയും പറയുന്നുണ്ട്, ആ കുട്ടിയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നും ആയില്ല, ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പോൾ, ഓ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുവാണോ, എന്നിട്ട് വേണോ ഇനി തെളിവെടുപ്പ് നടത്താൻ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, ഇതറിഞ്ഞപ്പോഴേ നീ ഇവന്റെ കരണം തീർത്തോരണം കൊടുക്കണമായിരുന്നു, എന്നിട്ട് കേസ് കൊടുക്കണമായിരുന്നു, കോടതിയിൽ വന്ന് ഞാൻ സാക്ഷി പറഞ്ഞേനെ ഇവനെതിരെ എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയുന്നുണ്ട് ദേവയാനി. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, നിന്റെ അമ്മയായ എനിക്ക് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എനിക്കിത് സഹിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാട്ടോ. പോകുമ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് ചന്തുമോൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇത്രയും ദിവസം ഉമ്മയും കൊടുത്ത് ഒക്കത്തെടുത്തുകൊണ്ട് വെച്ചുകൊണ്ടിരുന്ന ദേവയാനി മോളെ നോക്കി ദഹിപ്പിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. എന്തെങ്കിലും ചന്തുമോൾക്ക് ആകെ പേടിയാകും. നയനെ ഓടിപ്പോയി മോളെ എടുക്കൂട്ടോ. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ആ മോൾക്ക് ആകെ വിഷമമായിട്ടോ എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് ചോദിക്കും, നിനക്ക് മോളുടെ വിഷമം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ എന്ന് ചോദിക്കും. എന്റെ വിഷമം കാണാൻ പറ്റുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് പറയുവാണ്, ഈ ടെൻഷനിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഞാൻ നിരപരാധിയാണ് എന്നുള്ള കാര്യം അമ്മയെങ്കിലും അറിയണം, അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് ആദർശ് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഗുളികയൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ ദേവേനെ അങ്ങോട്ടും ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നോട്ടാണ് അച്ഛൻ അച്ഛന്റെ സ്വഭാവത്തെ മാറ്റം വരുത്തി തുടങ്ങിയത്? അച്ഛൻ ഒരുപാട് സ്നേഹിക്കുന്ന കൊച്ചുമോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൂടി വെക്കുകയാണോ ചെയ്യേണ്ടത്? ഇത്ര കാലത്തിനിടയ്ക്ക് അച്ഛൻ നുണ പറയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ സംഭവം, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അമ്മയൊന്നും അറിഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ആണ് ദേവേനെ പറയുന്നത്, അമ്മ അറിഞ്ഞില്ലേ ഇവിടെ അച്ഛനൊരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നില്ലേ ചന്തുമോള്, അതിന്റെ യഥാർത്ഥ അച്ഛൻ ആദർശാണ്, ആദർശിന്റെ മകളാണ് ആ കുട്ടി എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശിക്കും ആകെ ഞെട്ടൽ. മുത്തശ്ശി ചോദിക്കുകയാണ് മുത്തശ്ശനോട്, ആണോ ശരിക്കും ആദർശവും ആ കുട്ടിയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടോ, ആദർശിന്റെ കുട്ടിയാണോ അത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ അല്ല എന്ന് പറയും. അന്നേരം ദേവയാനി പിന്നെയും പറയുവാണ്, അച്ഛൻ വീണ്ടും നുണ പറയുവാണ്, അവന്റെ കുട്ടി അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ വളർത്തിയ നിന്റെ മകൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുക, അത് അങ്ങനെ തെറ്റ് ചെയ്തില്ല എങ്കിൽ എന്തുകൊണ്ടാണ് നയന ചന്തുമോൾ ആദർശിൻ്റെയാണ് എന്ന് പറഞ്ഞത്, അവനും അത് സമ്മതിച്ചല്ലോ എന്ന്. ഈ നടന്ന സംഭാഷണത്തിനിടയ്ക്ക് ഒന്നും ഇത് രണ്ടുപേരും സമ്മതിച്ചിട്ടില്ല. പിന്നെ എന്താ ദേവയാനി അങ്ങനെ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞത് എന്നറിയില്ല. അതുപോലെ തന്നെ ആദർശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പറയുന്നുണ്ട്, ചന്തുമോള് നിന്റെ അല്ല എന്ന് നിനക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയാത്തിടത്തോളം കാലം ഞാൻ ഇത് സഹിക്കുകയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്കും ആദർശ് പറയുന്നുണ്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലമ്മേന്ന് പറയുന്നുണ്ട്. അതൊന്നും ദേവയാനി കേൾക്കുന്നില്ല. അതെന്താ ഈ ഡയലോഗൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വിട്ടേക്കുന്നതെന്നും അറിയില്ല. ഏതായാലും അവിടെ കിടന്നും ദേവയാനി കുറേ പറയുന്നുണ്ട്, അവനിങ്ങനൊരു തെറ്റ് ചെയ്തു, എനിക്ക് അവനോട് ആദ്യമായിട്ട് വെറുപ്പ് തോന്നി, അതിന് കാരണം നയനെ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ടാണ്, ആ പെൺകുട്ടിയാണ് അവൻ ചതിച്ചത്, എന്നെയല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അപ്പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട് കേട്ടോ, ആ കുട്ടിയെ ഞാൻ ഇത്രയും ദിവസം നല്ല രീതിയിൽ സ്നേഹിച്ചു, പക്ഷേ ഇനി ഒരിക്കലും എനിക്ക് ആ കുട്ടിയെ ആ കണ്ണോടുകൂടി കാണാൻ പറ്റത്തില്ല, ആദർശിനോടുള്ള എല്ലാ വെറുപ്പും ഞാൻ ആ കുട്ടിയോടും കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദേവയാനി അങ്ങോട്ട് പോകുന്നത്. പോയി കഴിയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതിനകത്തെ സത്യാവസ്ഥ എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കും മുത്തശ്ശിയോട്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ എന്നെ അവിശ്വസിക്കണമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. മുത്തശ്ശിക്ക് മുത്തശ്ശൻ പറയുന്നത് വിശ്വാസമാണ്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന മോളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മോൾക്ക് ഭയങ്കര സങ്കടം. ദേവേനെ അത്രയും നേരം കൊഞ്ചിച്ചിട്ട് പെട്ടെന്ന് ദേഷ്യപ്പെട്ടല്ലോ, അതിൻ്റെ സങ്കടമാണ് മോൾക്ക്. അന്നേരം ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റൂമിലേക്ക് ആദർശ് വരും. അന്നേരം പറയുക, മോൾക്ക് ആകെ വിഷമമായ ആദർശേട്ടാ, അമ്മയെ കാണണമെന്ന് പറയുവാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയും, അങ്ങനെയാണെങ്കിൽ അമ്മയെ കൊണ്ട് കാണിക്കുക, എന്നിട്ട് അവിടെ കൊണ്ട് നിർത്തിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ആദർശിനാകെ വിഷമമാണ്. ഏതായാലും നയന മോളെ ആശ്വസിപ്പിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചേർത്ത് നിർത്തുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അഭിയാണ്. അഭിയുടെ അടുത്തേക്ക് നമ്മുടെ ജലജ വരും. എന്നിട്ട് ചോദിക്കും, ഇത്രയും നല്ലൊരു സന്തോഷ വാർത്ത നിൻ്റെ മനസ്സിലിരുന്നിട്ട് നീ തുറന്നു പറഞ്ഞില്ലല്ലോടാ, എന്നെ ഒന്ന് സന്തോഷിക്കാൻ വിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മയുടെ വാ പോയ കോടാലി പോലെയാണ്, അതുകൊണ്ട് അമ്മയെല്ലാം തുറന്നു പറയും. ഞാൻ ഇത് വെച്ച് ആ ആദർശേട്ടനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, കുറച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് അവർ വന്ന് ഇതെല്ലാം പൊട്ടിച്ചത്. ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി എന്നൊക്കെ പറയുക. അന്നേരം ജലജ പറയുക, ഈ സംഭവമൊക്കെ അറിഞ്ഞിട്ട് നിൻ്റെ മുത്തശ്ശൻ ഇതെങ്ങനെ അംഗീകരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഞാനെങ്ങാനും ആയിരുന്നു ഇത് ചെയ്തതെങ്കിൽ എന്നെയും ആ കുട്ടിയേനെയും അയാൾ ഇവിടുന്ന് അടിച്ച് പുറത്താക്കിയേനെ. അതിന് കാരണമുണ്ട്, അമ്മയെ ദത്തെടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്താലും ദത്തുപുത്രൻ ചെയ്യുന്നതായതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങേരുടെ സ്വന്തം കൊച്ചുമോൻ ചെയ്തപ്പം അതെല്ലാം ഒതുക്കി വെച്ചു, ഇപ്പം ഭയങ്കര സ്നേഹമാണ് കൊച്ചുമോനോട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഈ സംഭവമൊക്കെ നവ്യ അറിഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഇനി പറയണമെന്ന് പറയുമ്പോൾ ആ കനകയോടും ഗോവിന്ദനോടും ഒക്കെ പറ, ആദർശിനെ പൊക്കി വെച്ചുകൊണ്ട് നടക്കുമല്ലായിരുന്നോ ഇത്രയും കാലം, ഇനി അതുങ്ങളൊക്കെ പൊട്ടിക്കരയുന്നത് എനിക്ക് കാണണം എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്ന് ഇതൊന്നും പറയണ്ട, അതിനൊരു അവസരം വരും, ആ സമയത്ത് പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനിപ്പം നവ്യെ കാണാൻ പോകുന്നുണ്ട്, അവളോട് ഈ കാര്യം പറയാം എന്ന് പറഞ്ഞിട്ടാട്ടോ അഭി അവിടുന്ന് പോരുന്നത്. ഏതായാലും അഭി നവ്യയെ കാണാനായിട്ട് വരുവാണ്. അന്നേരം ഗോവിന്ദൻ അവിടെ എന്നത്തെ പോലെ പെയിന്റ് അടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഗോവിന്ദൻ അഭിയോട് ചോദിക്കുക, ആ എന്തൊക്കെയുണ്ട് മോനെ വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് ചോദിക്കുവാണ്, ആദർശ് മോൻ എന്തെങ്കിലും ടെൻഷനുണ്ടോ, ഫോൺ വിളിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയെന്ന് പറയുമ്പോൾ ഏയ് ടെൻഷനൊന്നുമില്ല എന്ന് പറയും. അന്നേരം അങ്ങോട്ടേക്ക് കനകയും വരും. കനകയും ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ടെൻഷനുണ്ടോ എന്ന്. എന്നിട്ട് പറയുവാണ്, അഭിക്കും നവിക്കും ഒരു കുഞ്ഞുണ്ടായല്ലോ, അവർക്കൊരു കുഞ്ഞില്ലല്ലോ, അതിൻ്റെ നിരാശയായിരിക്കും ആദർശിനെന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, ആ നിരാശയൊക്കെ ഏട്ടനിപ്പം പയ്യെ മാറ്റിക്കൊണ്ടിരിക്കുവാണ് എന്നിങ്ങനെ പറയുവാണേ. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞത്, അവർ ഏതെങ്കിലും നല്ല ഡോക്ടറെ പോയി കണ്ടോന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, വല്യമ്മയുടെ പരിചയത്തിലുള്ള ഏതോ ഡോക്ടറെയാണ് കാണുന്നത് എന്ന് പറയുവാണ്. അന്നേരം ഗോവിന്ദൻ, എങ്കിൽ നല്ല ഡോക്ടറെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും നല്ല റിസൾട്ട് വരും, അല്ലെങ്കിൽ ആ സങ്കടം മോൻ ആദർശമോൻ മാറ്റിക്കൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞത് അല്ലേന്ന് ചോദിക്കുമ്പോൾ ആ ആയിരിക്കുമെന്ന് പറയും. എന്നിട്ട് അതിനിടയ്ക്ക് നമ്മുടെ കനക ചോദിക്കുക, ഇനിയിപ്പം നയനമോൾക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന്. ഞാൻ ചോദിക്കുന്നത്, മോൾക്കൊരു വിശേഷം ഉണ്ടെങ്കിൽ അത് അഭിയാണോ ആദ്യം അറിയുന്നത്, ഇവരെ വിളിച്ച് പറയല്ലേ? ഏതായാലും അതിന് തക്കതായ രീതിയിലുള്ള ഡയലോഗ് ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിശേഷം ഉണ്ടെങ്കിൽ നീയല്ലേ ആദ്യം അറിയേണ്ടത്, മോള് നിന്നെ വിളിച്ച് പറയില്ലേ? ഓ അതും ശരിയാണ് എന്ന്. ഏതായാലും അഭി ഞാൻ നവ്യ കാണട്ടെ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് ചെല്ലുമ്പോൾ മോനെ ഉറക്കിക്കൊണ്ടിരിക്കുവാണ് നവ്യ. നവ്യയോട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പറയുവാണ്, എടി ഞാനിങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ആദർശേട്ടന് എന്തെങ്കിലും ടെൻഷനുണ്ടോ എന്ന് നിൻ്റെ അച്ഛൻ എന്നോട് ചോദിച്ചായിരുന്നു, അതിന് കാരണമുണ്ട് കേട്ടോ എന്ന് പറയും. അതിന് എന്ത് കാരണമാണ് എന്ന് ചോദിക്കുമ്പം അഭി പറയുവാണ്, ഇത്രയും നാൾ ഞാനായിരുന്നു ആ വീട്ടിലെ ഏറ്റവും ചീത്ത, എന്നെ കുറ്റപ്പെടുത്തുന്നവരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എന്നേക്കാൾ വലിയ തെറ്റ് ചെയ്തവർ അവിടെ ഉണ്ട് എന്നൊക്കെ പറയുമ്പം നവ്യ ചോദിക്കും, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം, നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു 5 വയസ്സുകാരി ഒരു പെങ്കൊച്ച് അവിടെ ഉണ്ടെന്ന്, ആ പെങ്കൊച്ച് അനന്തപുരിയിലെ ഒരു അംഗം തന്നെയാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അത് മുത്തശ്ശൻ ഏറ്റെടുത്തപ്പോൾ അത് അങ്ങനെ ആയല്ലോ, അതിനിപ്പോൾ എന്താ പറയാനിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അഭി പിന്നെയും പറയുവാണ്, അങ്ങനെയല്ലടി, ആ പെങ്കൊച്ച് ആ വീട്ടിലെ ഒരാളുടെ ചോരയാണെന്ന് പറയുമ്പോൾ, ചോരയാന്നോ, നീ എന്താ ഈ പറഞ്ഞത്, നിൻ്റെ വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അഭി പെട്ടെന്ന്, ദേ നിന്റെ കാരണത്തിൻ്റെ ഞാൻ ഓർമ്മ തരും കേട്ടോ, ഞാനൊന്നുമല്ല ആദർശേട്ടൻ്റെ കുട്ടിയാണ് അതെന്ന് പറയുമ്പം നവ്യക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. ഈ ആദർശേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ, ആ എന്നാൽ ചെയ്തു, അങ്ങേര് അങ്ങനെ ഒരു തെറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ആ കുട്ടി അതിൻ്റെ അമ്മയെ ആദർശേട്ടൻ വഞ്ചിച്ചതാണ് എന്നൊക്കെ പറയുമ്പം നവ്യക്ക് വിശ്വാസം വരുന്നില്ലേ. അന്നേരം അഭി പറയുന്നുണ്ട്, 5 വയസ്സുണ്ട് ആ കുട്ടിക്ക്, അതായത് നിൻ്റെ അനിയത്തിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അങ്ങനെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നവ്യയ്ക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. അന്നേരം നവ്യ ചോദിക്കുക, ശരിക്കും അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ വഞ്ചിക്കേണ്ടിയിരുന്നത് എന്നെയല്ലായിരുന്നോ, ഞാനല്ലായിരുന്നോ ഈ ഒരു സ്ഥാനത്ത് നിൽക്കേണ്ടി വരുമായിരുന്നത് എന്നൊക്കെ പറയുമ്പം അഭി പറയുക, ഇപ്പം നിനക്ക് തോന്നുന്നില്ലേ നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ വന്നത് നന്നായി, നിന്നെ ഞാൻ പ്രേമിച്ചത് കൊണ്ട് നിനക്ക് അങ്ങനെ മറ്റൊരു സ്ത്രീയിൽ അയാൾക്കുണ്ടായ കുട്ടിയെ വളർത്തേണ്ടി വന്നില്ലല്ലോ എന്നൊക്കെ പറയുവാണേ. അന്നേരം നവ്യയ്ക്ക് സംശയം. നവ്യ ചോദിക്കുവാണ്, അങ്ങനെ ഒരു തെറ്റ് ആദർശേട്ടൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ അത് അംഗീകരിക്കുമോ? മുത്തശ്ശൻ അത് അംഗീകരിച്ച് ആ കുട്ടിയെ ആ വീട്ടിലോട്ട് കൊണ്ടുവരുമോ? ആദർശേട്ടനെ ആ വീട്ടിൽ നിലനിർത്തുമോ? അതുപോലെ തന്നെ ഓഫീസിൽ MD സ്ഥാനത്ത് തന്നെ വീണ്ടും ഇരുത്തുമോ? അതൊക്കെ എന്താ അങ്ങനെ തന്നെ പോകുന്നത്? മുത്തശ്ശനൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അടുത്ത നുണ പറയാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.